ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നിവിടെ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പോർക്കാണ് കേട്ടോ. പോർക്ക് ഫ്രൈ ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിത് ചെയ്യണത്, ഇതിപ്പോൾ കഴുകിയെടുത്തിട്ടുള്ള പോർക്കാണ് കേട്ടോ. കുക്കറിൽ കുറച്ച് ഉപ്പ്, വേവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ടു ശേഷം നന്നായിട്ട് ഈ കുക്കർ അടച്ചു വെച്ച് വേവിക്കുക. ഒരു വിസിലിട്ടതിന് ശേഷം ഒരു 10 മിനിറ്റ് സിമ്മിലിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ആ പോർക്ക് വെന്ത് കിട്ടും. അങ്ങനെ കുക്കർ നമ്മൾ ബർണർ വെച്ച് ബർണർ ഓണാക്കുകയാണ്. ഇനി ഒരു വിസിൽ വന്നതിന് ശേഷം മാത്രം ചെറുതീയിൽ, വളരെ ചെറുതീയിൽ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പോർക്ക് ഫ്രൈക്ക് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ ഇങ്ങനെ വരട്ടിയെടുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു പച്ചമുളക്, ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഒരു പീസ് എടുത്തേക്കണത്. ഇനി ഈ സൈസിൽ ഇഞ്ചി, ഒരു പകുതി വെളുത്തുള്ളി, ഒരു വലിയ സബോള ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് സബോളയും ഒരു കുട്ടി സബോളയും പിന്നെ ഒരു തക്കാളി മാത്രം മതി വരട്ടിയെടുക്കുന്നതിന് ഭാഗമായിട്ട്. ഈ സാധനം ഇനി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ഇത് മറ്റേ ചെറിയ 2 പീസ് ഇഞ്ചി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി പകുതി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ്, ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ വെറുതെ അരിഞ്ഞിട്ടെന്ന് മാത്രം. പിന്നെ പച്ചമുളക് ഒരു പീസുള്ളൂ കേട്ടോ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഒരു ഒറ്റ തക്കാളി, ഒറ്റ തക്കാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രൈ ആക്കുമ്പോൾ പിന്നെ അധികം തക്കാളിയുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഒറ്റ തക്കാളി, പിന്നെ 1/2 കിലോ പോർക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സബോളയും അതിൻ്റെ കൂടെ ഒരു ചെറിയ കുട്ടി സബോള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബർണർ ഓണാക്കി ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട്, ഈ ഒരു ചീനിച്ചട്ടി ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഈ വരട്ടണതിൻ്റെ ഭാഗമായിട്ട് ഇത്ര മാത്രം വെളിച്ചെണ്ണ മതി, ബാക്കി പോർക്കിൽ നമുക്ക് ഫാറ്റ് കിട്ടും. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒരുമിച്ചിട്ട് കൊടുക്കും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നന്നായിട്ട് എന്ന് വെച്ചാൽ മീഡിയം സൈസ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് സൂക്ഷിച്ച് നമ്മൾ ഈ സാധനങ്ങൾ ഇടണം.
വെളുത്തുള്ളി ഇഞ്ചി സൂക്ഷിച്ച് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നൈസായിട്ട് മൂപ്പിക്കണം. വെള്ളം ജലാംശമൊക്കെ കളയണം. അതിന് ശേഷം മാത്രമാണ് നമ്മൾ സബോള ചേർത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സബോള ചേർത്ത് കൊടുക്കാൻ പോവാം. സബോളയും പച്ചമുളകും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഈ സബോള പെട്ടെന്നൊന്ന് വരട്ടി എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുറേ സമയം എടുക്കും. ഉപ്പ് ചേർക്കുമ്പോൾ ഈ സബോളയിലത്തെ വെള്ളം പെട്ടെന്ന് ഇറങ്ങും. ഇപ്പോൾ കുറച്ച് ഉപ്പ് മാത്രമേ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വരട്ടണതിൻ്റെ ഭാഗമാകുമ്പോൾ അധികം ഗ്രേവി ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിട്ട ഉപ്പൊക്കെ ഇങ്ങനെ തിക്കായിട്ട് വരിക. അപ്പോൾ കുറച്ച് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ സബോള നന്നായിട്ട് വരട്ടി വന്നിട്ടുണ്ട്. അത് കാരണമാണ് ഈ സബോളയിൽ നിന്ന് ഈ ഓയിലൊക്കെ ഇങ്ങനെ എക്സ്ട്രാക്ട് ചെയ്ത് വരുന്നത്. സബോള നന്നായിട്ട് മൂത്തിട്ടില്ലെങ്കിൽ ഈ ഓയിൽ ഇങ്ങനെ എക്സ്ട്രാക്ട് ചെയ്ത് വരില്ല, ഈ വെളിച്ചെണ്ണ ഒഴിച്ചത് എക്സ്ട്രാക്ട് ചെയ്ത് വരില്ല. അപ്പോൾ ചെറുതി അത് നന്നായിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തളർത്തിയതിന് ശേഷം സബോള ഒന്ന് വാട്ടിയതിന് ശേഷം ചെറുതീയിലിട്ട് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ സബോള റെഡി ആയിട്ട് വരും. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മസാലപ്പൊടി ഇടണം, ഗരം മസാലപ്പൊടി ഇടണം, മല്ലിപ്പൊടി ഇടണം. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മാത്രം ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. തിക്കാക്കേണ്ട കാരണം മാത്രം, ഗ്രേവി ഒന്നും ഇല്ലാണ്ട് തിക്കാക്കി എടുക്കേണ്ട കാരണം മാത്രമാണ് മല്ലിപ്പൊടി. അല്ലെങ്കിൽ ഗ്രേവിയൊക്കെ വേണമെങ്കിൽ ഇത്തിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഈ ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഗരം മസാല. ഗരം മസാല ഒരു ഹാഫ് സ്പൂൺ, അത്ര അതിൻ്റെ ആവശ്യമില്ല, എന്നാലും കിടന്നോട്ടെ എന്ന് വെച്ചിട്ട് ഒരു ചെറിയൊരു മണത്തിനൊക്കെ ആയിട്ട്. ഈ പൊടികളൊക്കെ നന്നായിട്ട് ഒന്ന് അതിൻ്റെ ഫ്രഷ്നെസ് അതിൻ്റെ പച്ചക്കുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഈ ചീൻചട്ടിയിൽ ഈ പാർട്ടിലിട്ടിട്ട് ഒന്ന് ആ ചൂട്ടത്ത് അതിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറ്റി കൊടുക്കുക. അതിന് ശേഷം ഇതെല്ലാതും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു തക്കാളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ തക്കാളി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. വളരെ ചെറുതീയിൽ ഈ സാധനം, ഈ അരപ്പ് വളരെ ചെറുതീയിൽ വെച്ചതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. അടിയിലൊന്നും പിടിക്കില്ല. കാരണം എന്ന് വെച്ചാൽ അടി പിടിക്കാത്തതിന് കാരണം ഈ ചീനച്ചട്ടി നല്ല തിക്നെസ് ഉണ്ട്. നിങ്ങളുടെ ചീനച്ചട്ടി തിക്നെസ് കുറവാണെങ്കിൽ അത് അടിയിൽ പിടിക്കും. ഇത് തിക്നെസ്സുള്ള ചീനച്ചട്ടി ആയ കാരണം വളരെ വളരെ സ്ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അടിയിൽ പിടിക്കില്ല. അപ്പോൾ നമ്മൾ ഈ ചീനിച്ചട്ടി വളരെ സ്ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം അടച്ച് വെക്കണം കേട്ടോ. ഈ അടപ്പ് വെച്ച് അടച്ച് വെക്കണം. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നോക്കിയാൽ മതി. ഈ അരപ്പ് ഈ ലെവലിൽ എത്തിയിട്ടുണ്ട്, ഒരു കുഴമ്പ് രൂപത്തിൽ എത്തി വന്നിട്ടുണ്ട്. തക്കാളിയുടെ ആ ഒരു പച്ചമണവും കുത്തലും ഒക്കെ മാറി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ബാക്കിയുള്ളത് ഈ പോർക്ക്. പോർക്ക് ചേർത്തതിന് ശേഷം നമ്മൾ സൂക്ഷിക്കേണ്ടത് അധികം ഫാറ്റൊന്നും അതിലേക്ക് ഒഴിക്കേണ്ടതായിട്ട് വരുന്നില്ല. കുറച്ച് ജലാംശത്തോട് കൂടിയിട്ട് വരട്ടിയെടുക്കാനുള്ളത്. ഇതിൽ ഫുള്ള് ഏകദേശം കുറച്ച് കാണിച്ചു തരാം. ഇതാണ് പോർക്ക് വെന്തിട്ടുള്ള അതിൻ്റെ കുക്കറിലെ അവസ്ഥ. അപ്പോൾ ഇതിൽ കണ്ടോ കുറച്ച് അധികം ഫാറ്റ് ഇങ്ങനെ ഉരുകി വന്നിട്ടുണ്ട്. ആ ഫാറ്റിൽ മുഴുവനും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കുറച്ച് മാത്രം ഇട്ടതിന് ശേഷം ബാക്കിയുള്ളത് ആ വെള്ളത്തോട് കൂടി നമുക്ക് പുറത്ത് കളയണം. ആവശ്യമുള്ള കുറച്ച് ഫാറ്റ് മാത്രം എടുത്താൽ മതി. ഫാറ്റും അതിൻ്റെ ആ സ്റ്റോക്കും പോർക്കിൻ്റെ സ്റ്റോക്കും ഫ്രൈ ചെയ്യണതിന് വേണ്ടിയിട്ട് വേവിച്ച ഇറച്ചി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കണുണ്ട്. ഞാൻ നേരത്തെ വെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കാൻ കാരണം ഈ ഫാറ്റുള്ള കാരണമാണ് ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചത്. അപ്പോൾ ഇത്ര സ്റ്റോക്ക് മതി. അതിന് ശേഷം ഇത് ചെറുതീയിലിട്ട് വരട്ടിയെടുക്കണം. ബാക്കിയുള്ള സ്റ്റോക്ക് നമുക്ക് കളയാം. കുറച്ചും കൂടി ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ള സ്റ്റോക്ക് കളയാം. ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കുക, തിളപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വെള്ളം വറ്റി തുടങ്ങുമ്പോൾ ചെറുതീയിലിട്ടിട്ട് ഇത് കുറുക്കിയെടുക്കണം. ഇനി തിളച്ച് വരുന്ന പോർക്കിലേക്ക് നമ്മൾ 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ പോർക്ക് ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള പരിപാടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആദ്യം വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കണം. എന്നിട്ട് എക്സസ് വരുന്ന ഫാറ്റ് ഉണ്ടെങ്കിൽ അത് കോരി കളയണം. അതിന് ശേഷം ചെറുതീയിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ വരട്ടിയെടുക്കുക. അപ്പോൾ പോർക്ക് ഫ്രൈ പോലത്തെ രൂപ, ഫ്രൈ ഡീപ്പ് ഫ്രൈ അല്ല, ഒരു പോർക്ക് ഫ്രൈ എന്ന് തന്നെ പറയാം. ലാസ്റ്റ് ആവുമ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ ഇത്രയും കുരുമുളകൊന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് ചെറുതീയിൽ തന്നെ ഒരു 5 മിനിറ്റ് ഇളക്കി പിടിപ്പിക്കണം. ഉപ്പ് റെഡി ആവാത്തവർക്കാണെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ, നേരത്തെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ടിട്ട് ബാലൻസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ pork fry. Thank you for watching.